ഇരുപതാം നൂറ്റാണ്ട് പിറവിയെടുത്തതിന് ശേഷം ബി ജെ പി എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് ഡൽഹി പിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇക്കുറി സാഹചര്യങ്ങൾ പൂർണ്ണമായും അനുകൂലമായതോടെ ചരിത്രം തിരുത്തുമെന്ന് ബി ജെ പി അടിയുറച്ച് വിശ്വസിക്കുകയാണ്. ഡൽഹി ജനത പോളിംഗ് ബൂത്തിലെത്താൻ ഇനി പത്തു ദിവസം തികച്ചില്ല. കരുതലോടെയാണ് ബി ജെ പി നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ congress ഇന്റെ ഷീല ദീക്ഷിത് ഹാട്രിക് ഭരണത്തിലേക്ക് വരും മുൻപ് സുഷമ സ്വരാജാണ് ബി ജെ പിക്ക് വേണ്ടി ഡൽഹി അവസാനമായി ഭരിച്ച മുഖ്യമന്ത്രി. ഈ സാഹചര്യത്തിന് അറുതി വരുത്താനാണ് ബി ജെ പിയുടെ സർവവും ഒന്നിച്ചു ചേർത്തെടുത്തുകൊണ്ടുള്ള പ്രചാരണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ഭായ് ജയന്ത് ജയ് പാണ്ഡെയാണ് ഡൽഹി ഘടകത്തെ തെരഞ്ഞെടുപ്പിൽ നയിക്കുന്നത്. എങ്കിലും ഉത്തർപ്രദേശിലെ നേതാക്കളെ ഡൽഹിയിൽ ഇറക്കിയാണ് ബി ജെ പി ഭരണം പിടിക്കാൻ പ്രചാരണം കൊഴുപ്പിക്കുന്നത്. അത്തരത്തിൽ ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രിമാരിൽ ഒരാളായ ബ്രജേഷ് പഥകിനാണ് ഡൽഹിയിൽ ബി ജെ പി പ്രത്യേക ചുമതല നൽകിയിരിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും ഫെബ്രുവരി അഞ്ചിന് നടക്കാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് പലകുറി രാജ്യ തലസ്ഥാനത്തെത്തിയിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുത്ത പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ച് ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുമ്പോൾ മറ്റൊരു ഉപമുഖ്യമന്ത്രിയായ ബ്രജേഷ് പഥക്കിന് പാർട്ടി നൽകിയിരിക്കുന്ന ചുമതല കുറച്ചുകൂടി വലുതാണ്. വോട്ടെടുപ്പ് കഴിയും വരെ യു പി ഉപമുഖ്യമന്ത്രിയോട് ദേശീയ തലസ്ഥാനത്ത് തുടരാനാണ് ബി ജെ പി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതുവരെ ചാന്ദിനി ചൗക്ക് ലോക്സഭാ മണ്ഡലത്തിലെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലെ പ്രചാരണങ്ങൾ ഏകോപിപ്പിക്കുകയാണ് പഥക്കിന്റെ ചുമതല. ആരാണ് ഈ പഥക്? യു പിയിലെ ബി ജെ പിയുടെ ബ്രാഹ്മണ മുഖമാണ് എന്ന് പറയേണ്ടി വരും. അടുത്തിടെ കഴിഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ജാതീയ രീതി നിർണായക ഘടകമാക്കിയാണ് മുഖ്യമന്ത്രിമാരെ ബി ജെ പി തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഛത്തീസ്ഗഡിൽ ആദിവാസി മുഖ്യമന്ത്രിയെയും അതിനൊപ്പം തെരഞ്ഞെടുപ്പ് നടന്ന മധ്യപ്രദേശിൽ ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയെയും രാജസ്ഥാനിൽ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയെയും കൊണ്ടുവന്ന് ജാതീയ സമവാക്യങ്ങൾ അനുകൂലമാക്കാൻ ബി ജെ പി ശ്രമിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ സവർണ വോട്ടുകൾ കൈമാറാതിരിക്കാനാണ് യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായ ഇടത്ത് തന്നെ ബ്രാഹ്മണ മുഖമായി ബ്രജേഷ് പഥക്കിനെ ഉയർത്തിക്കാട്ടുന്നത്. ഡൽഹിയിൽ പഥക്കിന് പ്രത്യേക ചുമതല നൽകിയ ഇടത്തും വോട്ട് ധ്രുവീകരണമാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. ജനുവരി പത്തൊൻപതിന് തെരഞ്ഞെടുത്ത യു പിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് പാർട്ടി പ്രവർത്തകരുടെ സംഘത്തോടൊപ്പമാണ് പഥക് ഡൽഹിയിലെത്തിയത്. ചാന്ദിനി ചൌക്കിൽ മുസ്ലിം വോട്ടുകളും എസ് സി വോട്ടുകളുമാണ് വോട്ട് ഷെയറിൽ കൂടുതലുള്ളത്. ഈ സാഹചര്യത്തിൽ എസ് സി സി വോട്ടുകൾക്കൊപ്പം സവർണ മധ്യവർഗ വോട്ടുകൾ കൂടി ഒപ്പം ചേർത്ത് പത്തു മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുകയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.